നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എവറസ്റ്റ് ബേസ് ക്യാമ്പൊക്കെ സബ്മിറ്റ് ചെയ്തിട്ട് ഇന്ന് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഇന്ന് രാവിലെ കാലാപത്രമൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഇത് ഗുരഷേബാണ്. ഗുരഷേബിൽ നിന്ന് നമ്മൾ താഴെ പമ്പോച്ചെ എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. നല്ലോണം ദൂരമുണ്ട്. പോകുന്ന വഴി കുറച്ച് നമ്മൾ വന്ന വഴിയല്ല, കുറച്ച് വേറെ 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 വഴിയാണ്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇന്ന് പമ്പോച്ചെ സ്റ്റേ ചെയ്യുക. അത് കഴിഞ്ഞ് നാളെ നാംചെ ബസാർ, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളിനി ഇന്ന് രാവിലെ ഇപ്പോൾ കാലാപത്ര പോയി. പിന്നെ പോയിട്ട് ഇവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അവിടെ നമ്മൾ പോവാണ്. ഇത് 5140 മീറ്ററിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഗോരഷേബിലാണ്. നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇതിവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോകാം. അത് കണ്ടോ, ഗോരഷേബിലെ ഹെലിപാഡാണ്. അത് ഒരു ഹെലികോപ്റ്റർ വന്ന് നിൽപ്പുണ്ട്. അത് ആൾക്കാരെ കൊണ്ടുപോകുന്നതാണ്. ഇവിടുന്ന് റെസ്ക്യൂ ഉണ്ട്. വയ്യാത്തവരോ അല്ലെങ്കിൽ ഇവിടുന്ന് തിരിച്ച് ഇങ്ങനെ ഹെലികോപ്റ്റർ വഴി പോകാം നമുക്ക്. നമ്മൾ ഗോരഷേബിൽ നിന്ന് പോവാണ്. ഇതാണ് ഗോരഷേബ്. ലാസ്റ്റായിട്ട് ഒന്നുകൂടെ കാണിക്കുകയാണേ. ഇതുണ്ടോ, ഗോരഷേബാണിത്. ഇവിടുന്ന് നമ്മൾ ഇനി പോവാം. അത് പറന്നുപോയി. നമ്മൾ തിരിച്ചിറങ്ങുന്ന വഴിയാണ് ഇത്. കണ്ടോ, കുതിരകളിൽ പോകുന്നത് കണ്ടോ. ഈ വഴി കൂടാണ് നമ്മളിനി തിരിച്ചിറങ്ങി പോകുന്നത്. കണ്ടോ, ഇവിടുന്ന് ഒരു വ്യൂ കണ്ടോ. കണ്ടോ, ഈ പുള്ളിക്കാരൻ കൊണ്ടുവന്ന സാധനം കണ്ടോ, എന്തോരം വെയിറ്റ് കാണുമേ. നിങ്ങളുടെ താഴോട്ട് നല്ലൊരു ഇറക്കമാണേ. ഇറങ്ങി താഴെ ചെന്നിട്ട് വേണം ഇനി അങ്ങോട്ട് പോകാൻ. നമ്മൾ വന്ന വഴി അതായിരുന്നേ. കുതിര നിൽക്കുന്നുണ്ടോ? അവിടെ മൊത്തം ഗ്ലേഷ്യർ കണ്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്ന വഴി ഇതല്ലായിരുന്നു കേട്ടോ. ഇതിപ്പം വേറെ വഴി കൂടാണ് പോകുന്നത്. നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയത് ആ വഴി അങ്ങനെയായിരുന്നു പോയത്. മേളിൽ കണ്ടോ ആ വഴി കൂടെ. ഇതിപ്പം നമ്മൾ പെരീച്ച പോകുന്ന വഴിയാണിത്. ഇതിങ്ങനെ ഇതേപോലെ തന്നെയാണ് പെരീച്ച വരെ ഇതേപോലെ ഇങ്ങനെ കിടക്കുകയാണ് കണ്ടോ. നമ്മൾ കുറേ ദൂരം ഇതേപോലെയുള്ള സ്ഥലത്തൂടെ ഇങ്ങനെ വരുന്നത് കണ്ടോ. ഇതിങ്ങനെ അങ്ങനെ കിടക്കുവോ ഇതേപോലെ തന്നെ. നല്ല വെയിലാണേ.
ഹെലികോപ്റ്റർ പോകുന്നുണ്ടോ? നമ്മൾ നടന്ന് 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 പങ്ബോച്ചയിലെത്തി, സോറി ലബോച്ചയിലെത്തി. രാവിലെ 8:15 നടക്കാൻ തുടങ്ങി, 11 മണിയായി ലബോച്ചയിലെത്തി. ഇതാണ് ലബോച്ചെ. പക്ഷെ ഞങ്ങളിതിവിടെയല്ല താമസിച്ചിരുന്നത്. ലബോച്ചെ ഞങ്ങൾ പിരമിഡിലായിരുന്നു താമസിച്ചിരുന്നത്. അതൊക്കെ കഴിഞ്ഞു. ദേ ഇവിടെ ഹെലിപ്പാഡൊക്കെ ഉണ്ടേ. ഇതുണ്ടോ, ഇതാണ് ലബോച്ചെ. ഇനിയും പോകാനുണ്ട്. ഒരു 10 കിലോമീറ്റർ ഇപ്പം ഞങ്ങൾ നടന്നു കഴിഞ്ഞു. ഇനിയുണ്ട് 10 കിലോമീറ്റർ കൂടുതൽ ഇനിയും കാണും. അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ, എനിക്കറിയത്തില്ല. പമ്പോച്ച വരെ എത്തണം. നമ്മൾ ലബോച്ചന്ന് വരുന്ന വഴിയാണേ. ഇനി ആ ഒരു കയറ്റം കണ്ടോ, അങ്ങനെ കയറണം. ഇനി അവിടെ കയറി ഇനി ഇറക്കം ഇറങ്ങണം, എന്നാലേ തുക്ലാലിൽ എത്തുള്ളൂ. അവിടെ നിന്നാണ് ലഞ്ച്. അപ്പോൾ 11:45 സമയം, 8:15 തിരിച്ചാണ്. വഴി കണ്ടോ, അങ്ങനെ കിടക്കുക. ഹെലികോപ്റ്റർ പോകുന്നു. അത് ലബൂച്ചെ പീക്കാണ് കാണുന്നത്. അതിന്റെ ബേസ് ക്യാമ്പാണ് കണ്ടോ. അവിടെ കുറച്ച് ടെന്റുകൾ കണ്ടോ കാണുന്നത്. പിന്നെ അങ്ങോട്ട് കാണുന്ന ചോലാപാസാണ്. യാക്കുകൾ പോകുന്നുണ്ടോ, സാധനമൊക്കെ ആയിട്ട് മേളിലേക്ക് പോകുന്നതാണേ. നമ്മൾ അങ്ങോട്ട് പോയപ്പം കണ്ടിരുന്നു ഈ സ്ഥലം. കണ്ട് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ ഉള്ളൊരു വീഡിയോയിൽ എവറസ്റ്റ് പോയിട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം മരിച്ചു പോയത് ഓർമ്മയ്ക്കായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള ഓരോ സാധനങ്ങൾ, ഓരോ കണ്ടോ, ഓരോരുത്തരുടെയും പേരും ഇതൊക്കെ വെച്ച് പണി കഴിപ്പിച്ചിട്ടുള്ളതാണ് ഈ സ്ഥലത്തെ. കണ്ടോ, ഇവിടെ എല്ലാം അതുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പം കണ്ടതാണ്. ആ സ്ഥലത്ത് തന്നെ നമ്മൾ വന്ന് പെരിയച്ച വഴി നമ്മൾ ആ സ്ഥലത്ത് തന്നെ തുക്ലയിലോട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ അവിടെ എല്ലാം ഉണ്ട് കണ്ടോ, ആ ഭാഗത്തെല്ലാം. ഭയങ്കര കാറ്റാണേ.
ഇതാണ് ഡിബൂച്ചെ പീക്ക് എന്ന് പറയുന്നത്. എല്ലാവരും ഇവിടെ ഭയങ്കര കാറ്റാണ്, കേൾക്കാമോ എന്നറിയത്തില്ല. ഈ ഒരു ഇറക്കം ഫുള്ള് നമ്മൾ ഇറങ്ങി കണ്ടോ, ഗ്രീൻ കളർ കണ്ടോ, അവിടെ എത്തണം എത്തണമെന്നുണ്ടെങ്കിൽ. എന്നുവെച്ചാൽ നല്ല ഒരു ഇറക്കം, കാറ്റ് ഭയങ്കര കാറ്റ്. ഓക്കെ, പുറത്തിരിക്കുന്ന സാധനം കണ്ടോ, എന്തോരം വെയിറ്റ് ആയിരിക്കും അല്ലേ. യാക്ക് വരുന്ന യാക്കിന്റെ പുറത്തിനെ ഇരിക്കുന്ന സാധനത്തിനെക്കാട്ടി കൂടുതൽ സാധനം ഈ മനുഷ്യന് പുറത്തിരിക്കുന്നത് കണ്ടോ. ഓ, പുള്ളി എങ്ങനെ ആ കയറ്റം കയറി വന്നു, ഇതൊക്കെ സമ്മതിക്കണ്ടേ. യാക്ക് വരുന്നുണ്ട് സാധനവുമായിട്ട്. അയ്യോ, ആ ഫുള്ള് മല നമ്മൾ ഇറങ്ങി വന്നേ കണ്ടോ. അങ്ങ് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അങ്ങനെ ഇറങ്ങി കണ്ടോ വഴി കണ്ടോ. ഇതൊരു വല്ലാത്തൊരു തുക്ലയിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണിത്. അയ്യോ, എന്തൊരു പാടാണെന്നറിയാതാ. നല്ല കയറ്റം, അങ്ങോട്ട് പോകുമ്പോൾ നല്ല കയറ്റം, ഇങ്ങോട്ട് ഇറങ്ങാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു വഴി പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കയറ്റവും ഉണ്ട്, അതുപോലെ തന്നെ ഇറക്കവും ഉണ്ട്. ഇനിയും അങ്ങോട്ട് പോണം, കുറേ കൂടി ഇനിയും പോണം. അരമണിക്കൂർ എടുത്തു, അരമണിക്കൂർ എടുത്തു അവിടുന്ന് ഇവിടെ വരെ ഇറങ്ങാൻ.
ഭയങ്കര പൊടിയുമാ, പൊടി കാറ്റുവാ, ഭയങ്കര കാറ്റും പൊടി. അങ്ങനെ നമ്മൾ തുക്ല എത്തി. ഇവിടെ നിന്നാണ് ഇന്ന് ലഞ്ച് കഴിക്കുന്നത്. ഇതാണ് നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും ഇവിടെ തന്നെയായിരുന്നു കഴിച്ചിരുന്നത്. അങ്ങനെ ഇതാണ്ട് തുക്ല എത്തി. ഒരു മുക്കാൽ മണിക്കൂർ എടുത്തു ആ ഒരു ഇറക്കം ഇറങ്ങാൻ. നല്ലതായിട്ടുള്ള ഇറക്കമായിരുന്നു. ഇപ്പം 1 മണി കഴിഞ്ഞു. ഇവിടെ ലഞ്ച് കഴിക്കാൻ കയറിയതാണ്. അപ്പം ഇതാണ് നൂഡിൽസാണ് മേടിച്ചത്, ഫ്രൈഡ് നൂഡിൽസ്. പിന്നെ ഹോട്ട് ഓറഞ്ചുമാണ് മേടിച്ചത്. അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടൊരു 8 കിലോമീറ്റർ ഇനി താഴോട്ട് നടക്കണം നമ്മൾ പമ്പോച്ചി എത്താൻ വേണ്ടിയിട്ട്. ഈ ഹോട്ടലിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോഴും നമ്മൾ ഇവിടെ നിന്നായിരുന്നു കഴിച്ചിരുന്നത്. പിന്നെ ഞാൻ വെള്ളം തീർന്നായിരുന്നു, വെള്ളം ഇവിടുന്ന് എടുത്തു. ദാ വെള്ളമെല്ലാം നിറച്ച് വെച്ചു. ഇനി ഇതിനകത്ത് ടാബ്ലറ്റ് ഇടണം. ഇനി ഇത് കഴിച്ചിട്ട് വേണം താഴോട്ട് ഇറങ്ങാൻ. അങ്ങനെ നമ്മൾ തുക്ലയിൽ നിന്ന് പോവാണ്. തുക്ലയിലായിരുന്നു നമ്മളിപ്പം ഫുഡ് കഴിച്ചത്. ദേ ഇവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഒരാളെ കാണുവാനില്ലെന്നും പറഞ്ഞു, മിസ്സിങ് എന്നും പറഞ്ഞോണ്ട്. ദേ കണ്ടോ, ഇനി നമ്മൾ പോകണ്ടേ. ഇന്നലെ വന്നത് നമ്മൾ മേളിൽ കൂടായിരുന്നേ. ഇനി പോകണ്ട, നമ്മൾ കണ്ട് ഇതിലേക്കൂട്ട് ഇറങ്ങി താഴെ കൂടെ അങ്ങോട്ട് പോകണേ. ഇത് കണ്ടോ, മേളീന്ന് ഗ്ലേഷ്യറിൽ നിന്ന് വരുന്ന വെള്ളമാണേ ഇത് ഈ കാണുന്നത്. കണ്ടോ, അവിടെ ചെറിയൊരു ഉണ്ട്, നമ്മളത് ക്രോസ് ചെയ്യണേ. ഒരു കമ്പ് എന്തോ ഇട്ടിട്ടുണ്ട്, അവിടെ കൂടെ നമ്മൾ ക്രോസ് ചെയ്യണം. ഇത് കണ്ടോ, നല്ല തണുത്ത വെള്ളമായിരിക്കുമേ. ഇത് കണ്ടോ, ആ വെള്ളം കണ്ടോ, ഗ്ലേഷ്യറിൽ നിന്ന് വരുന്ന വെള്ളം. മേളീന്നാണ് വരുന്നത്. മൊത്തം പാറക്കല്ലുകളാണ് നമ്മൾ നടക്കുന്നത്. നല്ല ഈ പാറക്കല്ലിന്റെ ഇടയിലാണ് നമ്മൾ നടക്കുന്നത് കേട്ടോ. ഫുള്ള് നമ്മൾ ഈ അങ്ങോട്ട് പാറക്കല്ലിന്റെ ഇടയിൽ കൂടെ വേണം നടന്നു പോകാൻ. ഇത് കണ്ടോ, ഇതിലേ കൂടെ ഇങ്ങനെ പോണം കേട്ടോ. ഇതൊക്കെയാണ് കാലുളുക്കാനൊക്കെയുള്ള സാധ്യത ഉണ്ടാവുന്ന സ്ഥലങ്ങൾ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം പോകാൻ. നല്ല കാറ്റുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്നറിയില്ല. കഴിഞ്ഞ ദിവസം വന്നാൽ നമ്മൾ ആ വഴി കൂടെ ആയിരുന്നേ, ഇന്നലെ ആ വഴി കൂടെ നമ്മൾ വന്നത്.
ഓക്കെ, എന്ത് രസമുണ്ട് കാണാനേ. ഓ, എന്തോ ഭംഗിയാണ്. അതൊക്കെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായതാന്ന് തോന്നുന്നു ആ ഭാഗത്തൊക്കെ. ഓ, എന്നാ രസമാണെന്നറിയോ കാണാനിവിടെ. ഇനി അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പെരീച്ചെത്തും. കാണത്തില്ല വന്ന വഴി. ഓ, അടിപൊളിയല്ലേ. നമ്മളെവിടെ നിന്നാണെന്ന് വന്നെന്നറിയോ? അങ്ങന്ന് അങ്ങ് നടന്നു വന്നാ. നോക്കി, ഇവിടെ ആരുമില്ല. നോക്കി, കാറ്റ്. 2:45. 2 മണിയായി. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയതാ. ഗോരക്ഷേപിന്ന് രാവിലെ 8:15-ന് തിരിച്ചാണ്. ഇപ്പം 6:30 മണിയായി. 10.5 മണിക്കൂർ എടുത്തു ഇവിടെ വരാൻ, പങ്ബോച്ചെത്താൻ. നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയത്തില്ല, 30 കിലോമീറ്ററാണ് ഇന്ന് നടന്നത്. റെക്കോർഡാണിന്ന്, എൻ്റെ റെക്കോർഡാണ് ഇന്ന്. ഞാൻ 30 കിലോമീറ്റർ 10.5 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തി.
ഒരു രക്ഷയില്ലായിരുന്നു. ലഞ്ച് കഴിച്ചിട്ട് പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാനേ പറ്റില്ലായിരുന്നു. അതുപോലത്തെ കാറ്റായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്. എന്നുവെച്ചാൽ നമ്മൾ എൻ്റെ പുറകെ വരുന്ന പോട്ടറാണ്, പാവം മനുഷ്യൻ. ഓ, ഒരു മണിക്കൂർ മുമ്പ് ഇങ്ങെത്തി. പുള്ളി എന്തോരം നടന്നതിൻ്റെ വെയിറ്റും എടുത്തിട്ട് ആകപ്പാടെ മൂക്കും ചുണ്ടും എല്ലാം പോയി. എൻ്റെ തീരുന്നില്ല നടന്നിട്ട് നടന്നിട്ട്. കാറ്റെന്ന് പറഞ്ഞാൽ പെരീച്ചയിലൊക്കെ കാറ്റെന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റില്ലേ, ആ കൊടുങ്കാറ്റായിരുന്നു. നമ്മളെ ചെവിയൊക്കെ തുളച്ച് കയറുന്ന കാറ്റ്. ചെവിയിലോട്ടൊക്കെ നമ്മൾ സംസാരിക്കുന്ന പോലും കേൾക്കത്തില്ല. നമ്മൾ മുഖത്തോട്ടൊക്കെ ഇങ്ങനെ സൂചി കുത്തുന്ന പോലെ കാറ്റ്, തണുപ്പും ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു. ഒന്നും പറയണ്ട. ലാസ്റ്റ് ഇപ്പം 6:30 ആയപ്പോൾ പങ്ബോച്ചയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് പങ്ബോച്ചെ. കണ്ടോ, പങ്ബോച്ചയാണിതേ. ഈ ഹോട്ടലിലാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത്. കണ്ടോ, ഇതാണേ. സംസാരിക്കാനൊന്നും വയ്യ, ആകെ ടയേർഡായി. 31 കിലോമീറ്ററിനടുത്ത് നമ്മൾ ഇന്ന് നടന്നു. വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. അതുപോലെ 10.5 മണിക്കൂറാണ് എടുത്തത്. അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വരുന്ന വഴിയൊന്നും കാറ്റ് കാരണം വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ കുറച്ചൊക്കെ എടുത്തുള്ളൂ. പിന്നെ ഇവിടെ വന്നിട്ടാണ് എടുക്കുന്നത്. ഇതുണ്ടോ, പുറത്തുനിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ഉണ്ടോ? ഇതാണേ. രാത്രിയായി ഇവിടെ. അവിടെ എല്ലാം കണ്ടോ, ക്ലൗഡിയായി ഫുള്ള്. നേരെ കൂടി ഇനി അങ്ങോട്ട് ഹോട്ടലിലോട്ട് കയറി പോകണം.